കാട് വെട്ടേണ്ട ഒരു സിറ്റുവേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഈശ്വര, ഇന്നെ എങ്ങോട്ട് എത്തിക്കണ്ട്? വല്ല പൊട്ടക്കിണറും ഉണ്ടാവും അതിലൊക്കെ. മോനെ, മക്കളെ, ചെമ്മ ഭയാനക കാട്ടാണത്, കാട്, പെരുങ്കാട്. ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു റബ്ബറിന്റെ കാട്ടിലാണ്, റബ്ബറും കാട്. ഓക്കെ, നമ്മൾ നമ്മുടെ ചുറ്റും നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് റബ്ബർ മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ അവിടെ ഒരു പാറ മട കാണാം, ഇവിടെ തന്നെ ഇങ്ങനെ പാറ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നതൊക്കെ കാണാം. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഈ ഒരു വഴിയിലൂടെ വെച്ച് പിടിച്ചാൽ ഒരു പാറയുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടി പറ്റിയത്. ഞാൻ എൻ്റെ നാട്ടിലെ ഓരോ ചെറിയ ചെറിയ കുന്നിമുകളിലും അതുപോലെ തന്നെ പുഴക്കരയിലൊക്കെ ക്യാമ്പ് ചെയ്തുകൊണ്ട് നടക്കുവാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ക്യാമ്പിംഗ് രീതി മാറ്റിയിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ നല്ല രീതിയിൽ എക്സ്പ്ലോറിങ് കൂടി കൂട്ടിയിട്ട്, അതായത് ഒരു യാത്രയൊക്കെ ചെയ്തുകൊണ്ട് ക്യാമ്പ് ചെയ്യുന്ന മൂഡിലേക്ക് ഞാൻ അതിനെ കൊണ്ടുവരുന്നതാണ്. അതിന് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് വേണം. സപ്പോർട്ട് കിട്ടുമ്പോഴാണ് എനിക്ക് അതൊക്കെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഒത്തുവരിക. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഞാൻ ഈ ഒരു മല കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു മലയ്ക്ക് മുകളിൽ നമുക്ക് പറ്റുന്ന തരത്തിലൊരു പാറ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഞാൻ ലോക്കൽസിനോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്, അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേങ്കിൽ നീ അവിടെ പോയി നോക്ക്, പറ്റില്ലെങ്കിൽ തിരിച്ചു പോരേണ്ടി വരും, അത് വേറെ വിഷയം. നമുക്ക് പറ്റുവാണെങ്കിൽ നിൽക്കാം, ഇല്ലാന്നാ നമുക്ക് തിരിച്ചു പോരാം. ഞാൻ ഇത് എന്നല്ല, ഏത് സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും അവിടുത്തെ ലോക്കൽസിനോട് ഞാൻ ചോദിക്കാറുണ്ട്, ഈ സ്ഥലം എങ്ങനെയാണ്, നമ്മൾക്ക് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന സ്ഥലം വല്ലതുമാണോ, അങ്ങനെയൊക്കെ. അപ്പോൾ അവർ നമുക്ക് ഒരു പച്ചക്കൊടി കാട്ടുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥലമൊക്കെ, അല്ലെങ്കിൽ ഇതുവരെ നിന്നിടത്തോളം നമ്മൾ ആ സ്ഥലത്ത് നിന്നിട്ടുള്ളൂ, ഇല്ലാന്നാണെങ്കിൽ നിൽക്കാറില്ല. നമ്മൾ എന്തൊക്കെ ചോദിച്ചു പറഞ്ഞു എന്നൊക്കെ ആയാലും ഒരു സ്ഥലം നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സേഫ് ഒന്നുമല്ല. അത് അവരും പറയും, ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ എന്നൊരു വർത്തമാനം പറയും, ഒറ്റയ്ക്കോ എന്നുള്ളൊരു ചോദ്യമാണ്. ഏഹ് അവിടെ വെളിച്ചം കണ്ണോടത്തേക്ക് എത്തണം നമ്മൾ. ഞാൻ ഇവിടെ നിർത്തിയപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഒരു പാറ ഇങ്ങനെ കാണാം. ചില ആ പാറയൊക്കെ വലിയൊരു പാറയാണെങ്കിൽ ഇവിടെ തന്നെ അവിടെ കൂടാമായിരുന്നു. നമ്മൾ പോകുന്ന വഴിയാണ്. മേലേക്ക് ഇനി ഒരുപാട് പോവാണ്ട് കേട്ടോ. കുറേ ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലൊരു സുന്ദരമായ സ്ഥലം കിട്ടണേ. ഏഹ് സുന്ദരമായ സ്ഥലം കിട്ടണം. ഈ റബ്ബറൊക്കെ വെട്ടാൻ വരുന്ന തൊഴിലാളികളെ സമ്മതിക്കണം അല്ലേ? അവരൊക്കെ പുലർച്ചയ്ക്ക് വന്ന് വെട്ടണ്ടേ ഇതൊക്കെ. ഓ, ഇത്രയും ഏരിയ വെട്ടി എടുത്ത് റെഡിയാക്കുന്നത് ഒരാൾ വെട്ടുണ്ടെന്നാവില്ല, ഒരുപാട് പേരുണ്ടാവും. പക്ഷെ എന്നാൽ പോലും അവരൊറ്റയ്ക്ക് തന്നെ ഇപ്പോൾ ഒരു തോട്ടത്തിൽ കൂടെ നടക്കണ്ടേ? എല്ലാവരും കൂട്ടം കൂടി നടക്കല്ലോ. അത് ആ ഒരു ടൈമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ജന്തുക്കളെയും കാണൂല. ടാപ്പിങ്ങുകാർ അടിപൊളിയായിട്ടാ നിങ്ങൾ മക്കളെ. ഞാനിപ്പോൾ ക്യാമ്പിങ് കഴിഞ്ഞ പുഴക്കര ചെയ്തതിന് ശേഷം ഇപ്പം ഏതാണ്ട് ഒരു ആറ് ആറല്ല എട്ട് ദിവസമൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ ഒരു ക്യാമ്പിങ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഓരോരോ തട്ടിത്തടവേ, അല്ലാത്ത വിഷയമൊന്നുമല്ല. ഈ സ്പോട്ട് എന്നോട് പറഞ്ഞു പറഞ്ഞിട്ട് കുറച്ച് ദിവസം ആയിണ്. പക്ഷേങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഓരോരോ തടസ്സങ്ങൾ അതുകൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് നമ്മൾ ഡെയിലി ഇല്ലെങ്കിലും ഒന്നരാടം വിട്ടെങ്കിലും ക്യാമ്പിങ് ചെയ്യുന്നതായിരിക്കാം, ചെയ്യണം എന്ന് തന്നെയാണ് കരുതണേ. അയ്യോ കൊയങ്ങിയടാ നടന്ന് നടന്ന്. ആഹാ, നല്ല ചീനാപ്പറങ്കി ഇവിടെ ഉണ്ട്. ചീനാപ്പറങ്കിൻ്റെ മരം കൊള്ളാം. ഇവിടെ വഴി സ്റ്റോപ്പ് ആവുകയാണോ ഈശ്വര? ഇവിടുന്ന് അങ്ങോട്ട് വഴി ശോകാട്ടാ. വഴി ശോകം എന്ന് പറഞ്ഞാൽ ഈ കാട്ടുകൂടൊക്കെ ഇങ്ങനെ നടന്നു വരണം. ഓ my God, ഈ ഇലയിൽ ചവിട്ടിയിട്ടാണെങ്കിൽ വഴുക്കുന്നുണ്ട്. ഏഹ് നമ്മൾ മലനടിച്ച് വീഴാൻ പാടില്ല. ഒരു പത്ത് മിനിറ്റ് കയറിട്ടോ, നല്ല കിതപ്പ്. എന്താ പറയാ, സൂര്യനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു പോണത് അതിലാണ്. ഇതിലൊക്കെ അതും കുത്തിനെയാണ്, കയറാൻ വേണ്ടി പറ്റില്ല. ഇതിലൊക്കെ കയറി പോരാൻ കുറച്ച് മല്ലായിരുന്നു. നമ്മൾ താഴത്തുനിന്നാണ് നടന്നു വരുന്നത്. ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ല. പിന്നെ മാത്രമല്ല ഇവിടെ തന്നെ വിറകൊക്കെ ധാരാളം കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് എത്ര ദൂരം നടക്കണം എന്നറിയില്ലല്ലോ. ഇനി ഒരുപാട് പോകേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഇത് ഫയർ സീസണാണ്. ക്യാമ്പ് ഫയറൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം നമ്മൾ. ഇതൊരു വഴീൻ്റെ അത്ര കണ്ട് വീതിയിൽ ഈ ഒരു സ്ഥലം നന്നാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ കാടുണ്ടല്ലോ, ഇതൊന്നും വെട്ടിയിട്ടില്ലല്ലോ. ഇവിടുത്തെ മാത്രം വെട്ടിയിട്ടുണ്ട്. ഒരുപാട് കയറിപ്പോന്നപ്പോൾ ഇവിടെ ഈ കാണുന്നത് പോലെ ഈ കുറ്റിക്കാടുകളൊക്കെ വെട്ടി തളിച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ അവിടെ? ഉണ്ടായിട്ടുണ്ടാവോ? കയറ്റക്കാട്ട് കുത്തനെയാണ് മെയിൻ അതാ വിഷയം. കണ്ടിട്ട് മനസ്സിലാവണ്ട, റബ്ബർ കാണില്ലല്ലേ. ഓ, തൊണ്ടയിലെ വെള്ളം പറ്റിയിട്ടേ പറയുന്നവർ കിട്ടില്ല. റബ്ബർ കാണുന്നില്ല. റബ്ബർ നമ്മൾ കയറിയിട്ട് പോന്നിട്ടുണ്ട്. ഓ ഓ ഒരു ഓപ്പൺ ഏരിയക്ക് എത്തിക്കണ മക്കളെ, ഓപ്പൺ ഏരിയക്ക് എത്തിക്കണ. ഇവിടെ എവിടെ കിടക്കാനാ? ഇങ്ങനെ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. കണ്ടാ, കൊള്ളാം. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ വന്നപ്പോ ഇവിടെ ഒരു സംഭവം കണ്ടു. അതായത് ഇത് ഇത് കാഷ്ടമാണ്. പക്ഷേ ഏത് മൃഗത്തിന്റെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല.
അവിടെ നിന്ന് ഇപ്പം എന്തോ ഒന്ന് ആ പാറിപ്പോണു ഒരു കാട്ടു ചെമ്മലപ്പെട്ട സ്ഥലം തപ്പി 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 നടക്കുവാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ചെറിയൊരു പാറ, നമ്മൾ നിന്നിരുന്ന ആ ഒരു പാറ തന്നെ ഇറങ്ങിയതാണ്. ഏഹ് സ്ഥലം തപ്പി നടക്കുന്ന കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും നമ്മൾ കാടിനകത്ത് ആയിപ്പോയത്. എന്താ കാട്ടുകോഴിക്ക് നല്ലോണ്ട്, ചെമ്മലപ്പട്ട നല്ലോണമുണ്ട്. ഇത് നമ്മളൊരു പുതിയൊരു സ്ഥലം കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വഴിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ വഴികളൊക്കെ നമ്മൾ തന്നെ നോക്കിയിട്ട് വേണം പോവാൻ. ഏഹ് ചിലപ്പോൾ കാട് വെട്ടേണ്ട ഒരു കത്തി എടുത്തിട്ടില്ല, കാട് വെട്ടേണ്ട ഒരു സിറ്റുവേഷൻ ഇതുവരെ വന്നിട്ടില്ല. പിടിച്ചു പിടിച്ചു ഓ മുള്ളും. ഏ വാ, it's amazing. ആ ഇവിടെ ഇങ്ങനെ പാറണ്ടാ ഉണ്ടാ, നല്ല എൻ്റെ ചുറ്റുമുള്ള കാഴ്ച ഇതാട്ടാ. ഏ ശരി, ഇവിടെ സേഫ് അല്ല, ഇവിടെ സേഫ് അല്ല. ഇവിടെ ചുറ്റും ഇങ്ങനെ ആയതുകൊണ്ടേ നമുക്കിവിടെ ടെന്റ് പിച്ച് ചെയ്യാൻ വേണമെങ്കിൽ. ടെന്റ് പിച്ച് ചെയ്യുന്നത് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ചുറ്റും കാടാ. നമുക്ക് വല്ല ഏജന്റ് വന്നാൽ പോലും നമ്മൾ അറിയില്ല, കാണാൻ വേണ്ടി പറ്റില്ല. അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട് കണ്ടാ, വ്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിലും തന്നെ ചവിട്ടുവഴി കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പോകുന്നത് ഒരു ചവിട്ടുവഴിയിലൂടെ അല്ല. അപ്പൊ ഇതിലേലുണ്ടോ വഴി വേറെ? ഏഹ് ഇത് ചവിട്ടുവഴിയല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയ വഴിയല്ലേ. ഇതിലൊക്കെ ഇതാ പോകുന്നു. ഇതൊക്കെ മനുഷ്യന്മാർ നടന്ന വഴി തന്നെയാണ് ആവല്ലേ, എനിക്കറിയില്ല. ഞാനങ്ങനെ പോകുന്നുണ്ട് ഒരു പോക്ക്, വല്ലാത്ത ജാതി. ഈശ്വര, എന്നെ എങ്ങോട്ടാ എത്തിക്കുന്നത്? വല്ല പൊട്ടക്കിണറും ഉണ്ടാവും അതിലൊക്കെ, പറയാൻ വേണ്ടി പറ്റില്ലേ. ആ അതിൽ പോകാൻ വേണ്ടി ഇതിപ്പം മനുഷ്യരുണ്ടാക്കിയ വഴിയല്ലട്ടാ. ഏ കാരണം അവിടെ മുള്ളാണ്, ആ എന്നാലും അതിലെ വഴി പോകുന്നുണ്ട്. അപ്പൊ ഇതിലെ ഓക്കെ, ഇതിലൊക്കെ ഇതിലെ മുള്ളില്ല, പക്ഷെ വഴിയില്ല. എന്താ ഇതിലങ്ങനെ വഴിയുണ്ട്. ഇപ്പൊ ഇതിലൊക്കെ ഉണ്ടോ ഏതോ മൃഗങ്ങൾ, പന്നിയോ അല്ലെങ്കിൽ കുറുനരി, വള്ളിനരി എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ കിടന്ന് ഉറങ്ങി എണീറ്റ് പോയതാവാം. ആകെ മേലിലൂടെ ഒക്കെ ആകെ വാവ് ബ്യൂട്ടി ഫിക്സ് ചെയ്ത് ഈ സ്ഥലമൊക്കെ സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം. ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കട്ടെ. ഇതാണ് അമ്മോ. ഹായ് ഹായ് ഹാ കൊള്ളാലേ. അപ്പൊ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമുക്ക് ഇവിടുന്ന് ഒരു സൺസെറ്റ് വ്യൂ കിട്ടും. കണ്ടാ, നമ്മൾ ഇറങ്ങി വന്ന കാടാണ് ഈ ഒരു കാട്. ആ ഒരു കാട്ടുകത്തിലെ വേറെ വഴിയുണ്ടോന്ന് ഒന്ന് നോക്കണം. ഇനിയിപ്പോ വിറകൊക്കെ എവിടുന്ന് കിട്ടും? ഇവിടെയൊക്കെ കാട്ടിൽ വിറക് ഉണ്ടാവുമോ എന്തോ. ആ അപ്പൊ നല്ലൊരു കൊമ്പ് ഉണങ്ങി നിൽക്കുന്നില്ലേ, അവനെടുക്കാം നമുക്ക്. അല്ലാത്തൊക്കെ ഓക്കെയാണ്. ഇവിടെ എന്തായാലും ചുറ്റും കാടാണ്. നമുക്ക് ടെന്റ് പിച്ച് ചെയ്യാനുള്ള സ്പേസ് ഇതാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ടെന്റ് പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് ഈ ഒരു ഭാഗത്തേക്ക് ആക്കേണ്ടി വരാം.
അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് ഏത് ഭാഗമാണെങ്കിലും നമുക്ക് ഈ വള്ളിനരി, കുറുനരി, അതായത് ജാക്കോളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പണി കിട്ടാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു ഏരിയയിലാണ് ഇന്ന് നമ്മളുള്ളത്. പിന്നെ പാമ്പുകളുണ്ടെങ്കിലും ഒക്കെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കീരി, കാട്ടുകോഴി, കാട്ടുമുയൽ, കാട്ടുപൂച്ച തുടങ്ങിയുള്ള എല്ലാവിധ ജന്തുജാലങ്ങളും ഉള്ളൊരു ഏരിയ തന്നെയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ മലകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടല്ലേ. ആ ചെങ്ങന്മാരെ, എന്തൊരു കാറ്റവിടെ എഴുതിയിട്ടാ. സൺസെറ്റ് എന്തായാലും നമുക്കുണ്ട് കേട്ടാ. ഇവിടുത്തെ സൺസെറ്റ് ഉണ്ടാവും എന്തായാലും. സൺസെറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. സ്കൈ ഒക്കെ ഓക്കെയാണ്, കാലാവസ്ഥ ഓക്കെയാണ്. നല്ല കാറ്റാണ് ഇവിടെ, നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്. അതുപോലെ തന്നെ വിറക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കത്തി റെഡി. കത്തി നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് മൂർച്ച കൂട്ടിയതാണ്. കത്തിക്കാനുള്ള മൂർച്ച കൊണ്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് ഇരുപതായിട്ടുണ്ട്. ഇവിടെ ഉണങ്ങി കിടക്കുന്നൊരു മരം ഉണ്ട് അവിടെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അതുമേക്കാണ് പോകുന്നത്. അതിനെങ്ങനെയൊക്കെ വെട്ടിമുറിക്കാൻ പറ്റുമോ നോക്കുക. ചെറിയ മരമാണ്. ഇവിടെ ഇതെന്താടാ, ഇതിവിടെ ധാരാളമായിട്ട് കാണുന്നുണ്ടല്ലോ. പുതിയതൊന്നും പുതിയതുണ്ട്. ഓ, ഫ്രഷും ഉണ്ടോ? അതായത് ചങ്ങന്മാർ, ഇതുണ്ട് നിങ്ങള്, ഇത് ഈ ഒരു സ്ഥലത്തിന്റെ അതിരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. ഈ പാറയിലൂടെ അതിരിച്ചതാവാം. ഇതുണ്ടോ ഈ ഒരു കഷ്ടം, ഇത് പുതിയതാ. ആ പുതിയതെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് ദിവസത്തെ പഴക്കം. ഇതൊക്കെ ഒരു വൺ വീക്ക് ഒക്കെ ആയിരിക്കാം. ഈ പാറയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉണക്കം കണ്ട് നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ അതിലുണ്ട്, അവിടെയൊക്കെ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വരുന്ന, ഞാനിപ്പോൾ ഇതിൽ ഇറങ്ങി പോന്നപ്പോൾ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് കണ്ടു. അത് മാത്രമല്ല നേരത്തെ പറഞ്ഞാർന്നുണ്ട് എന്നുള്ളത്. ഓ, ഇവിടുന്ന് അങ്ങോട്ടേക്കൊക്കെ ഉള്ള വ്യൂ ഉണ്ട്. അങ്ങനെ നല്ല വ്യൂ ആട്ടാ ഇവിടെ. പക്ഷേങ്കിൽ ആളുകൾ വല്ലാതെ വന്നിരിക്കാറില്ല. എനിക്ക് തോന്നുന്നത് മെരുകോ, മെരുകല്ലേ, മെരുകിൻ്റെ അല്ല, പിന്നെന്താ വള്ളിനരിയാവോ? വള്ളിനരിൻ്റെ ആണോ? ആണെങ്കിൽ ടൈറ്റ് ക്യാമ്പ് ഫയർ ഉണ്ട് കേട്ടാ, പണി പോളുവേ, പേടിക്കണം. അപ്പൊ ഇന്നത്തെ കളി നമ്മൾ കുറച്ച് ഡേഞ്ചർ കളി തന്നെയാട്ടാ. വാ, ഇവിടെ നോക്കുമ്പോൾ വ്യൂ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ, പച്ച, അതൊന്നും കൂടി കടും പച്ച, സ്കൈ, സൺ, വാവ്, അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു കൊമ്പാണ്, ഈ ഒരു മരമാണ് ലക്ഷ്യം. പക്ഷെങ്കിൽ അങ്ങോട്ടേക്ക് എങ്ങനെ പോകൂടെ? പവർഫുള്ളാവോ? അത് ഉണങ്ങി കിടക്കണം. അല്ല പാമ്പുണ്ടോ നോക്കിയാ മതി. മക്കളെ കിട്ടി കിട്ടി കിട്ടി. കൊള്ളാലേ. ഇത് ഒറ്റ ഒരെണ്ണം മതി നമുക്ക്.
ഒരൊറ്റൊന്ന് കിട്ടിയാൽ മതി. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇത് നമുക്ക് തികയോന്ന് സംശയമാണ് എനിക്ക്. അത്ര വലിയൊരു കൊമ്പല്ല അത്. ഏഹ് തികയോന്നുള്ള സംശയമാണ്. നല്ല കാറ്റാണല്ലേ, പറയണ കേൾക്കൂല നിങ്ങൾക്ക്. അത് ഇത് എത്ര കൊണ്ട് കിട്ടും നോക്കുക. അത് കിട്ടണനുസരിച്ച് പിന്നെ നമുക്ക് പ്ലാൻ ചെയ്യാം വേണമെങ്കിൽ. മോനെ അത് കലക്കിടാ. ഓരോ ഷോട്ടുകളും നല്ല രീതിയിൽ എടുക്കാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ തല പൊട്ടിപ്പോയ ക്യാമറ, ഇതിന്റെ ക്യാമറ ഒക്കെ വേണ്ടി കഴിയില്ല. പുതിയ സ്റ്റാൻഡാ വാങ്ങിയിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഇപ്പം തന്നെ ഇങ്ങനെയായി. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി. എന്ത് ചെയ്യാനാ, വിറകൊന്നുമില്ല. അപ്പോൾ ഇത്രയും കൂടി ഇനിയും കട്ട് ചെയ്യാണ്ട് ഞാനിത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല, നോക്കട്ടെ. സൺസെറ്റാണ്. ഇതെനിക്കൊന്നും റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഇപ്പം നിർത്തിയിട്ട് പോണോ പോകണ്ടേ എന്നുള്ളതാണ്. ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി, ബാഗ് ബാഗിൽ ഫുള്ള് സാധനം, വെള്ളം, എന്താ ചെയ്യുക. ഇതില്ലാതെ എന്നെ കൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പെർഫെക്റ്റ് ആക്കി തരാൻ വേണ്ടിയിട്ട് കഴിയില്ല. അങ്ങനത്തെ ഒരു വിഷയം ഇതിലുണ്ട്. ഇങ്ങനെ എപ്പോഴും കയ്യിൽ പിടിച്ചിങ്ങനെ എടുക്കണേ, ക്യാമറ എവിടെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നോക്കട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തിങ്ക് ഉണ്ട്. ഞാൻ വല്ലതും നടക്കുമെന്ന് ആലോചിച്ച് നോക്കട്ടെ. ഷൂവിൻ്റെ ലൈസ് ഊരിയിട്ട് ഞാനിവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ആയിരിക്കും നമ്മളുടെ ക്യാമറ. വാ കൊള്ളാല്ലേ, എന്ത് ചെയ്യാനാടേ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അങ്ങോട്ട് താത്താനോ ഇങ്ങോട്ട് പൊന്തിക്കാനോ പറ്റില്ല. അപ്പോൾ പല ആംഗിളുള്ള വീഡിയോ ഒന്നുമില്ല. തൽക്കാലം നമ്മളിവിടെ കിടന്നുറങ്ങി നീക്കുന്നത് ഇത്തരത്തിൽ ഷൂട്ട് ചെയ്തിട്ടായിരിക്കും. ക്യാമറയിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം. ഞാൻ വെറുതെ വന്നില്ല, വന്നിട്ട് ഇനി നമ്മൾ വെറുതെ ചെറിയൊരു ചെറിയൊരു വിഷയമേ ഉള്ളൂ നമ്മൾക്ക്. അപ്പോൾ ഇനിയിപ്പം തന്നെ തിരിച്ചു പോവണ്ട എന്നുള്ളതാണ് ഞാൻ തീരുമാനിക്കുന്നത്. ഇത് നമുക്ക് അപശകുനാണോ നല്ല ശകുനാണോ എന്നൊക്കെ അറിയില്ല. ഞാനിവിടെ തന്നെ കിടക്കാൻ വേണ്ടി പോകുന്നത്.
ചുറ്റിനും ഈ ഒരു ടൈപ്പ് കാടാണ്. നമുക്ക് റിട്ടേൺ പോകാനുള്ള ഒരു സൂചന തരുവാണോ എന്തോന്നൊന്നും അറിയില്ല. ആ സൂര്യനൊക്കെ താന്നു കേട്ടോ, കാരണം മൈൻഡ് ഡിസ്റ്റർബായി. ഞാൻ അത് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സൂര്യനൊക്കെ വന്നിരുന്നത് പോകുന്നത്. ഞാൻ കണ്ടില്ല ശരിക്ക്, എനിക്ക് നോക്കാൻ വേണ്ടി പറ്റില്ല. താഴെയൊക്കെ നല്ല കോട കാര്യങ്ങളൊക്കെ വന്നിട്ടെല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമുക്കിന്ന് ക്യാമ്പ് ഫയർ നേരത്തെ സ്റ്റാർട്ടാക്കണം. അപ്പോൾ ക്യാമറന്റെ വടിയൊക്കെ ഒന്ന് നല്ല നീട്ടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് തള്ളിപ്പിടിക്കൊക്കെ വേണം. എന്ത് ചെയ്യാനാ, എല്ലാ പുകിലും ഒരുവൻ ഒരുവനുക്കേ இந்த நதி போல ஓடிக்கொண்டிரு. ഇതൊക്കെ എനിക്ക് നല്ല ഷോട്ടുകൾ എടുക്കാനും വയ്ക്കും, നിങ്ങളെ കാണിക്കാനും കഴിയും. പക്ഷേങ്കില് ഇനി പറ്റില്ല, പോട്ടടാ. ഇതുപോലെ പല പ്രതിസന്ധി ജീവിതത്തിൽ വരും. ഇതൊക്കെ ചെറുത്. എൻ്റെ ക്യാമ്പിംഗ് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാനത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഷോട്ടുകൾ എടുക്കുന്നതെന്ന്. കാരണം എന്നോട് പലരും ചോദിക്കാറുണ്ട്, നീ ഒറ്റക്കല്ലേ പോവാറ്, നിന്റെ കൂടെ വീഡിയോ എടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കാരണം അത് അത്ര കണ്ട് പെർഫെക്റ്റ് ആക്കിയിട്ട് ഞാൻ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് ഷോട്ടുകളൊക്കെ. ആ അപ്പൊ ഇന്ന് എന്നെ കൊണ്ട് കഴിയില്ല. അത് നമ്മള് <laughs> ഞാനും ആകെ ഡിസ്റ്റർബ് ആയി പോയി, മനസ്സാകെ ഉടഞ്ഞു പോയി. ഒരു സ്റ്റാൻഡ് പൊട്ടിയതിനല്ല കേട്ടാ, ഈ സ്റ്റാൻഡ് പുതിയ സ്റ്റാൻഡാണ്. ഇനി എനിക്ക് ആ ഷോട്ടുകളൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. ഇവിടത്തെ കാറ്റ് എന്ന് പറഞ്ഞാലേ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ കാട്ടിലും അപ്പുറത്താണ്. നമ്മുടെ ടെൻ്റൊക്കെ പാറി പോകുന്നുണ്ട്, പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണില്ല. കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു വീഡിയോ കാണുന്ന സുഹൃത്ത് എനിക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഈ ടെന്റ് കിടക്കുന്ന അത്ര സേഫ് ആണോ? ഞാൻ പറഞ്ഞു ഒരിക്കലും അല്ല, സേഫ് ഒന്നും അല്ല. അപ്പൊ എനിക്കും തന്നെ ക്യാമ്പ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ ഇത് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾ എന്തിനെയാണ് പേടിക്കുന്നത്? നിങ്ങളുടെ പേടി എന്താണെന്ന് അറിഞ്ഞാലേ എനിക്ക് അതിനുള്ളൊരു മറുപടി തരാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് പേടി പാമ്പിനെയാണ്. ഈ പാമ്പ് എന്ന് പറയുന്ന സാധനം നമ്മളുടെ വീട്ടിലേക്കും വരും, നമ്മുടെ റൂമിലേക്കും വരും, എല്ലായിടത്തേക്കും വരും. മനസ്സിലായില്ലേ? പക്ഷേങ്കിൽ അവിടെയൊക്കെ നമുക്കൊരു ധൈര്യമുണ്ട്, അവിടെ ഒന്നും ഇവിടെ ഉള്ളത് പോലെ വരില്ല, ഇവിടെ വരുന്നത് പോലെ വരില്ല എന്നുള്ളത്. അപ്പോൾ അത് ശരിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ സംശയം എന്താ വെച്ചാൽ, ടെന്റിന്റെ നമ്മൾ കാല് ടെന്റിന്റെ അറ്റത്തൊക്കെ വെച്ചിട്ടാണല്ലോ കിടക്കുക, അപ്പൊ പാമ്പ് കൊത്തില്ലേ എന്നാണ്. ആ ടെന്റിന്റെ ഈ ക്ലോത്തിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോയിസൺ കയറില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ റോട്ട് കൂടെ?
ഒരു വാഹനം എടുത്ത് ടൗണിലേക്ക് പോരാനോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഏത് നിമിഷം എന്തും സംഭവിക്കാം, അത്രേ ഉള്ളൂ അല്ലേ? പക്ഷേങ്കിൽ നമ്മൾ ഈ സെക്കൻഡ് ക്ലോത്ത് ഇട്ടല്ലോ, ഈ സെക്കൻഡ് ക്ലോത്ത് ഇത് നമ്മൾ മറച്ചാട്ടത്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാതെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഈ ഒരു ക്ലോത്തും കൂടി ഉണ്ടാകുമ്പോഴേക്ക് നമുക്ക് ഈ പറഞ്ഞതുപോലത്തെ അറ്റാക്കിന് സാധ്യത വളരെ കുറവാണ്. ഓൾറെഡി നമുക്ക് ഒരു തുണി അകത്തുണ്ട്. സെക്കൻഡ് ലെയറാണ് ഈ ഒരു ലെയർ. ഈ ലെയർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല കനമുള്ള കുടയുടെ സീലയാണ്. മഴയും മഞ്ഞൊന്നും കൊള്ളാൻ പറ്റാത്ത, കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും വലിയൊരു അത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്, ഡെക്കാത്തോളിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം പേടികളൊന്നും നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ക്യാമ്പ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഞാൻ ഒന്ന് പറയാം, നിങ്ങളുടെ മനസ്സിലെ ധൈര്യം വെച്ച് മാത്രം ഇറങ്ങുക. എന്നെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള ക്യാമ്പ് വീഡിയോ ചെയ്യുന്ന സുഹൃത്തുക്കളുടെ വാക്കുകളൊന്നും കേട്ട് നിങ്ങൾ ഒരിക്കലും ഇറങ്ങരുത്. നിങ്ങളുടെ മനസ്സിലെ ധൈര്യം വെച്ചിറങ്ങുക. ഞങ്ങളുടെ അനുഭവം ഞങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
ചെങ്ങന്മാരെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏഴേകാലായിട്ടുണ്ട്. നല്ല ഇരുടായിട്ടുണ്ട്. ഇറങ്ങാനുള്ള കാരണം നമ്മളുടെ ഈ ഒരു സ്റ്റാൻഡ് അത് റെഡി ആവണില്ല. അത് മെയിനായിട്ടുള്ള വിഷയം എന്താ വെച്ചാൽ അത് ആ ഒരു കെട്ടുമ്പോൾ നിന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങുകയാണ്. അതൊന്ന്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഷോട്ടുകൾ കിട്ടുന്നില്ല എന്നുള്ളത്. എന്താ പെട്ടെന്നൊരു പുല്ലനക്കം, ഷോട്ടുകൾ മര്യാദയ്ക്ക് കിട്ടുന്നില്ല. തല ഇങ്ങനെ താവുന്നില്ല, പൊന്തുന്നില്ല. അപ്പോൾ റിസ്ക് എടുത്ത് ഇവിടെ കിടന്നുറങ്ങപ്പോൾ ഞാൻ തയ്യാറാണ്. പക്ഷേങ്കിൽ ഞാനൊരു പരിപാടി ഞാനത് നിങ്ങളുടെ മുമ്പിലേക്കും കൂടി എത്തിക്കുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് അത് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരു വിഷമമാണ്, പിന്നെ നമ്മൾ നെഗറ്റീവായി, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ നൈസായിട്ട് ഇവിടുന്ന് ഇറങ്ങട്ടെ, നമുക്ക് പിന്നെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ചെയ്യാം.
വന്ന വഴി നിങ്ങൾ കണ്ടതല്ലേ, റിട്ടേൺ അതേ വഴി തന്നെ ഉള്ളൂ. ഇനിയാണ് പേടിക്കേണ്ടത്. ഇപ്പം നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത നേരമാണ്. ഈ ഒരു നേരത്തെ എന്തൊക്കെയാണ് അവ മുന്നിൽ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇതിലേലിയടാ പോവുക, എയിലെ വന്നു നമ്മൾ ഈശ്വരാ. കാരണം നമുക്ക് നിൽക്കാൻ പറ്റാത്ത കേസല്ല, ഏ നിൽക്കാൻ പറ്റാത്ത കേസല്ല. ആ ഈ പാറ നമ്മുടെ അടയാളാട്ടാ. നീ ഒരു കാട് കഴിയണം, എന്നാ പിന്നെ കുറച്ച് നേരം ഓപ്പൺ ഏരിയ ആണ്. ഏ ഓപ്പൺ ഏരിയ കയറട്ടാ, പിന്നെ ക്യാമറ ഓഫ് ആക്കണ്ടല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കാണാലോ. അതല്ല കാട്ടാണത്, കാട്, പെരും കാട്. എൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ വട്ടാട്ടാ ഞാൻ ഇത്തരത്തില് ക്യാമ്പിങ് സൈറ്റിൽ നിന്ന് കയറി പോണേ. പറമ്പിലെ കാരലുണ്ടോ? അതായത് ഒരു കയ്യിൽ കത്തി, നല്ല കാറ്റ്, ഒരു കയ്യിൽ ടോർച്ച്, വന്ന വഴി റിട്ടേൺ പൊക്കോണ്ടന്നെ ഇരിക്കുവാണ്. ഏഹ് ഒരു ഷൂവിനാണെങ്കിൽ ലേസ് ഇല്ല, ലേസ് വെച്ചൊക്കെ നമ്മൾ കെട്ടി നോക്കിയതല്ലേ. മക്കളെ, എമ്മ ഭയാനകം, ഏഹ് പെരും ഭയാനകം. ഓ വന്ന സ്ഥലമല്ല, പേടിക്കണ്ട.
ബാക്കിലാരുണ്ടോ? ഓ, ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ വട്ടമാണ് എൻ്റെ ക്യാമ്പിങ്ങിനിടയ്ക്ക് ഞാനിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവണം കേട്ടോ. ഏഹ് ഇതിന് മുമ്പ് ഒരു ദിവസം ഫോറസ്റ്റിൽ ഫോറസ്റ്റ് ഏരിയയിലാണെന്ന് പറഞ്ഞ ഫോറസ്റ്റുകാർ അവിടുന്ന് തിരിച്ച് മടക്കി വിടുകയും, രണ്ടാമത് ഇന്നത്തെ ദിവസം ഈ സ്റ്റാൻഡിൻ്റെ വിഷയം കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഞാൻ ക്യാമ്പിങ്ങിന് ഇറങ്ങുന്ന സുഹൃത്തുക്കളോട് ഉണ്ട് ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് വീഡിയോ പർപ്പസിനല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ റിട്ടേൺ ഇറങ്ങാതൊക്കെ മാക്സിമം, മനസ്സിലായില്ലേ? വന്ന വഴി തന്നെ ഇറങ്ങുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നപ്പോൾ നമ്മൾ വന്ന വഴിയിൽ നമ്മൾ കാണാത്ത പല സാധനങ്ങളും നമ്മൾ കാണും, അത് ഓർക്കുക. എനിക്കാണെങ്കിൽ ദേഷ്യമാണോ സങ്കടമാണോ എന്താണ് വരുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ വന്ന വഴിയാണ്. മക്കളെ, വീണേനപ്പോ ഈ റബ്ബറും തോട്ടത്തേക്ക് എത്തിയിട്ടുണ്ടാവും. വേണ്ട, റബ്ബറാണ്, റബ്ബറും തോട്ടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങി താഴെ പോകണം.
അപ്പോൾ ചങ്ങായിമാരെ, ഞാനിപ്പോൾ വണ്ടിയിലാണുള്ളത്. വണ്ടിയിൽ നമ്മളുടെ എന്താ പറയുക ടോർച്ച് ഓൺ ആക്കിയിട്ട് ആ ലൈറ്റിലും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏഴേ മുക്കാലായിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ഏതാണ്ട് ഏഴ് ഇരുപതിനെങ്ങാണ്ടെന്ന് തോന്നുന്നു ഇറങ്ങുന്നത്. വണ്ടി എന്ന് പറഞ്ഞാൽ അടിവാരത്താണ്. ഒരുപാട് നമ്മൾ മല ഇറങ്ങിയാൽ കുറച്ച് ദൂരം നടന്നു പോരണം, എല്ലാ ഭാഗത്തേക്കും വണ്ടി എത്തില്ലല്ലോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇറങ്ങാനുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റാൻഡിൻ്റെ പ്രോബ്ലം തന്നെയാണ്. കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ വെച്ച് നോക്കി, ഈ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടതൊക്കെ ഓക്കെ, അവിടെ വരെയൊക്കെ ഓക്കെ. ബട്ട് ഞാൻ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത ആ ഒരു ഏരിയക്ക് ക്യാമറിനെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ തല താഴ്ത്താൻ വേണ്ടി പറ്റുന്നു, അങ്ങനെ പറ്റുന്നില്ല. അങ്ങനെ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആസ്വാദനത്തിന് മാത്രമാണ്, അത് നിങ്ങൾക്ക് ഒരു ആസ്വാദനം ഞാൻ അതിൽ നിന്ന് തരുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വീഡിയോ അല്ല, ഞാൻ അവിടെ ഞാൻ ക്യാമ്പിങ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അവിടെ കിടന്നുറങ്ങാം. അല്ല, ഞാൻ ആസ്വദിക്കുന്നത് പോലെ തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് എൻ്റെ ഒരു അനുഭവം എങ്ങനെയാണെന്ന് പൂർണ്ണമായിട്ട് എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സ്റ്റാൻഡ് കൃത്യമായ രീതിയിൽ നിന്ന് അതിൽ ക്യാമറ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് കൃത്യമായ ആംഗിളിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വിഷ്വൽസ് തരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ഇല്ലാന്നാണെങ്കിൽ അത് വെറുതെ ഞാൻ ചെയ്യുന്നൊരു ചെയ്ത്തായി പോകും. അങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് ഒരു ആനന്ദം ഉണ്ടാവും, പക്ഷേ ഇത് എനിക്ക് ആനന്ദമില്ലാത്തൊരു വേറെ വിഷയമുണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ സബ്സ്ക്രൈബും ഒക്കെ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ക്യാമ്പിംഗ് വീഡിയോ ഇതുവരെ ചെയ്തതിൽ ഒട്ടുമിക്ക വീഡിയോകളും അത്യാവശ്യം ആളുകൾ കണ്ടതാണ്. ഞാൻ ട്രാവലിംഗ് വീഡിയോ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അത് ഞാൻ എന്തെന്നെ എക്സ്പ്ലനേഷൻ തന്നിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്, ഇന്ന് വീട്ടിൽ തന്നെ കിടന്നുറങ്ങാം എന്ന് കരുതി ഇവിടുന്ന് വൈൻഡപ്പ് ആക്കിയിട്ട് ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഫസ്റ്റ് വാങ്ങിയത്, ഫസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റാൻഡ് അത് പൊട്ടി എന്ന് ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റാൻഡ് ഞാൻ ടൗണിൽ നിന്ന്, എൻ്റെ ടൗണിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ആ ഒരു സ്റ്റാൻഡ് വരുന്നില്ല, ആ ഒരു സ്റ്റാൻഡ് കിട്ടുന്നില്ല. അപ്പോൾ അത് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ക്വാളിറ്റി വളരെ കുറവാണ്, അതൊരു വിഷയമാണ്. അല്ലാതെ നമ്മളുടെ ലോക്കൽ മാർക്കറ്റിൽ ഈ ഒരു സാധനം കിട്ടുവാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങുള്ളൂ. അതിന് ശേഷം മാത്രമേ ക്യാമ്പിംഗ് വീഡിയോ ഉണ്ടാവുള്ളൂ. സ്റ്റാൻഡ് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ രണ്ടാമതൊരു ദിവസം വന്നുകൊണ്ട് നമ്മൾ എവിടെ വെച്ചാണോ നിർത്തിയത് അവിടെ മുതൽ നമ്മൾ വീഡിയോ ആരംഭിക്കുന്നില്ലെന്നാണെങ്കിൽ നമ്മൾ പുതുതായിട്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഈ ഒരു സ്ഥലത്ത് തന്നെ. ഇവിടെ കിടക്കാൻ പേടിണ്ടായിട്ടൊന്നുമല്ല, ഒരു പേടി എനിക്ക് ഇവിടെ കിടക്കാനില്ല. ഇവിടെ എന്നല്ല, ഞാൻ ഏതൊക്കെ സ്ഥലം എടുത്തുക്കണോ അവിടെ ഒന്നും എനിക്കൊരു പേടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത്തരത്തിൽ ഞാൻ ക്യാമ്പ് ചെയ്യുമ്പോൾ ഇറങ്ങിപ്പോരേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒന്ന് ഫോറസ്റ്റുകാരുടെ ഭാഗമായിട്ടാണെങ്കിൽ രണ്ടാമത്തേത് എൻ്റെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗമായിട്ടാണ്. എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു ക്യാമ്പിംഗ് വീഡിയോ അല്ലെങ്കിൽ നല്ലൊരു ഡെയിലി വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരാം. ബൈ. ഓക്കെ.